സത്യം തുറന്നു പറയുന്നവന്റെ നാവ് ഛേദിക്കുന്ന ഇരട്ടത്താപ്പ് നയത്തിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് ഞാൻ. അതായത്
കൊല്ലം സുധിയും രേണുവും തന്നോട് പണം കടം വാങ്ങിയിട്ടുണ്ടെന്ന് shalu peyad. സ്വകാര്യ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തുറന്നു പറച്ചിൽ. വാക്കുകളിങ്ങനെ: ഒരു ദിവസം രാത്രി ഒരു 8 മണിയായപ്പോൾ എന്നെ വിളിച്ചു. മക്കളെ, ഞാൻ സുധിയാണടാ, എന്തുണ്ടടാ വിശേഷം എന്നൊക്കെ ചോദിച്ച് കാര്യമായി സംസാരിച്ചു. മക്കളെ, പൈസയൊന്നും കിട്ടിയില്ല അവിടെ നിന്ന്. നിന്റെ കയ്യിൽ പൈസയുണ്ടെങ്കിൽ ഒരു 1000 രൂപ അയക്ക്, അത്യാവശ്യമാണടാ. ഫോൺ ചേച്ചിയുടെ കയ്യിൽ കൊടുക്കാമെന്നും പറഞ്ഞു. ഇവരാരെയും എനിക്കറിയില്ല. സുധിയുമായി അവിടെ വന്നുള്ള പരിചയമേ എനിക്കുള്ളൂ. ഞാൻ പുള്ളിയുടെ നമ്പർ സേവ് ചെയ്തിട്ടുമില്ല. അരി പോലും വാങ്ങിക്കാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞാണ് എന്നോട് വാങ്ങുന്നത്. അത്രയും ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ താൻ പൈസ കൊടുക്കുകയായിരുന്നു. ഒരു ദിവസം വീഡിയോ കോൾ വന്നു. സുധി നേരെ ഫോൺ രേണുവിന് കൊടുത്തു. ചേട്ടൻ വർക്കിന് പോയി പൈസയൊന്നും കിട്ടിയില്ല. ചേട്ടൻ പാവമായതുകൊണ്ട് പൈസ കൊടുക്കാതെ പറ്റിക്കുന്നെന്ന് പറഞ്ഞു. അന്നാണ് രേണുവിനെ ആദ്യം കാണുന്നത്. എനിക്ക് വീടൊക്കെ കാണിച്ചു തന്നു. അരിയും സാധനങ്ങളുമില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെയും ഞാൻ പൈസ കൊടുത്തു. പിന്നെ ഇത് സ്ഥിരം പരിപാടിയായി. 3-4 പ്രാവശ്യം 500-ഉം 1000-ഉമെല്ലാം കൊടുത്തു. ആ സമയത്ത് ഇഷ്ടം പോലെ വർക്കുള്ളതിനാൽ ഞാൻ ശ്രദ്ധിച്ചില്ല. പിന്നെ അടുപ്പിച്ച് ചോദിക്കാൻ തുടങ്ങി. അതോടെ 1-2 പേരോട് ഞാൻ ചോദിച്ചു. ഞാൻ പണം കൊടുത്തതിന് ശേഷവും എൻ്റെ അസിസ്റ്റന്റിനെ വിളിച്ചു വരെ പണം ചോദിച്ചിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചതെന്നും shalu peyad പറയുന്നു.